നീരൊഴുക്ക് നിലച്ചതോടെ കുറുപ്പുന്തറ കടവിലെ കുളത്തിൽ മീനുകൾ ചത്തുപൊങ്ങി. കോടികൾ ചെലവഴിച്ച് പണിത കുളത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ ഇടയാക്കിയത്. തോട്ടിൽ നിന്നും കുളത്തിലേക്ക് വെള്ളം കയറാതെ വന്നതോടെ നീരൊഴുക്ക് നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. കരിമീൻ, മനഞ്ഞിൽ, കോലാൻ, വയമ്പ് തുടങ്ങിയ മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്.
കുളത്തിൽ പൊങ്ങിയ കരിമീനുകളാണിതെല്ലാം. അപ്പോൾ ഇന്ന് രാവിലെ പൊങ്ങി. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ കണ്ടമാനം ഇവിടെ മണം വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇവിടെ ആൾക്കാരെ വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ നേരെ ഹെൽത്തുകാരെ വിളിച്ച് പറഞ്ഞു, പഞ്ചായത്തിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് മീനെല്ലാം എടുത്ത് മാറ്റുവാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ കടവിലെ പ്രശ്നം. കാരണം ഇവിടെ ഈ കെട്ട് പണിതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ആരോഗ്യ പ്രശ്നം അത് വലിയ സംഭവമാണ്. കാരണം മേളിൽ നിന്ന് ഒഴുകി വരുന്ന മഴവെള്ളം, ഈ മഴവെള്ളം വന്ന് ഈ ഓട വഴി ഈ കുളത്തിൽ വന്ന് വീണിട്ട് ഈ കുളത്തിൽ കിടന്ന മീനുകൾ ഒഴുകിപ്പോകാൻ സൗകര്യമില്ല. കാരണം ഈ സിമെൻറ്റ് കെട്ട് ഇവിടെ ഉള്ളതുകൊണ്ട് വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം പറ്റിയിരിക്കുന്നത്. കാരണം ഇത്ര ദുർഗന്ധമായ വെള്ളം നിൽക്കുന്നതുകൊണ്ടാണ് ഈ മീൻ ചത്തുപോകുന്നത്. അത് എത്രയും പെട്ടെന്ന് ഇത് പൊട്ടിക്കുക. കാരണം ഇതിൻ്റെ ആവശ്യമില്ല. ഇത് അനാവശ്യമായി പണിത് വെച്ചിരിക്കുന്നതാണ് ഈ സംഭവം. കാരണം വെള്ളം ഒഴുകി പോകുന്നത്, കാരണം നമ്മുടെ കുന്ന സ്കൂൾ മുതൽ വരുന്ന വെള്ളമാണിതല്ല. ഈ വെള്ളം ഒഴുകി പോകാൻ സൗകര്യമില്ലാത്തടത്തോളം കാലം ഇനിയും സംഭവിക്കൂടെ? കഴിഞ്ഞ വർഷം ഇത് സംഭവിച്ചു, ഈ വർഷം ഇവിടെ സംഭവിച്ചു, എല്ലാ വർഷവും സംഭവിക്കും. ശരിയാണത്. ഇങ്ങനെയാണ് നമ്മൾ പഞ്ചായത്ത് ചെയ്യേണ്ടത്.
കുറുപ്പുന്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുളത്തിലേക്ക് മലിനജലം ഒഴുകിയെത്തുന്നത് തടയണമെന്നും നീരൊഴുക്ക് തടസ്സപ്പെടാൻ കാരണമായ ഇടഭിത്തി പൊളിച്ചു നീക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.